ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ പ്രഖ്യാപിത നയമാണ് പശു സംരക്ഷണം. ഗോസംരക്ഷണം ഉയർത്തിയാണ് മുഖ്യമന്ത്രി yogi adityanath ജയിച്ച് കയറിയത് തന്നെ. പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം തന്നെയായിരുന്നു ബി ജെ പിയുടെ പശു സംരക്ഷണം എന്നുള്ളത്. പക്ഷേ അധികാരത്തിലെത്തിയ yogi adityanath പശു സംരക്ഷണത്തിനായി എങ്ങനെ പണം കണ്ടെത്തും എന്നതിനെ സംബന്ധിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എവിടെ നിന്നാണ് അത്തരമൊരു സോഴ്സ് തനിക്ക് ലഭിക്കുക എന്നതിനെ സംബന്ധിച്ച് അവ്യക്തതയായിരുന്നു അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയ്ക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനൊരു ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ്. പശുവിനെ സംരക്ഷിക്കാനായി മദ്യത്തിൻ്റെ സെസ് കൂട്ടുക എന്ന ഒരു നിലപാടിലേക്ക് yogi adityanath എത്തിച്ചേർന്നിരിക്കുന്നു. അങ്ങനെ മദ്യത്തിന് വില കൂട്ടിക്കൊണ്ട് അതിൽ നിന്നും ലഭിക്കുന്ന പണം ഉപയോഗിച്ച് പശുവിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ yogi adityanath കണ്ടെത്തിയിരിക്കുന്ന ഫോർമുല. പശുക്കൾക്കായുള്ള ഷെൽട്ടർ ഹോമുകൾ, പുൽമൈതാനങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതിനും മറ്റ് സുരക്ഷാ പദ്ധതികൾക്കും നടപ്പിലാക്കുന്നതിനുമാണ് മദ്യത്തിന് ഇപ്പോൾ yogi adityanath സർക്കാർ സെസ് ഏർപ്പെടുത്തുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൻ്റെതാണ് ഈ ഒരു തീരുമാനം. മദ്യത്തിന് സെസ് ഏർപ്പെടുത്തുന്നതോടെ നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ പിരിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് yogi adityanath സർക്കാരിൻ്റെ വിലയിരുത്തൽ. അത്തരമൊരു നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ പ്രാഥമികമായ ഒരു ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പശുക്കൾക്ക് ഷെൽട്ടർ നിർമ്മിക്കുന്നതിനും ഒപ്പം തന്നെ പുൽ മൈതാനങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിനും മറ്റും കഴിയുമെന്നാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥിൻ്റെ പ്രഖ്യാപനം. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിനാണ് സെസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സെസ് ഏർപ്പെടുത്തുന്നതോടെ ഒരു കുപ്പി മദ്യത്തിന് പത്ത് രൂപ വരെ വില വർദ്ധിക്കും എന്നാണ് നിഗമനം. പശുക്കൾക്കായി ഷെൽട്ടർ ഹോമുകൾ നിർമ്മിക്കാൻ ജനുവരി മൂന്നിന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മദ്യത്തിന് സെസ് ഏർപ്പെടുത്തുന്നത്. ഏതായാലും പശുവിനെ സംരക്ഷിക്കുക എന്നുള്ള പ്രഖ്യാപിത നിലപാടിൽ നിന്നും yogi adityanath മാറിയിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് മദ്യത്തിന് വില കൂട്ടിക്കൊണ്ട് ആ വിലയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ചുകൊണ്ട് പശുക്കളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടിലേക്ക് yogi ആദിത്യനാഥിൻ്റെ ബി ജെ പി സർക്കാർ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒപ്പം തന്നെ അവിടെ ഈ പശു സംരക്ഷണത്തിനെ എതിർക്കുന്നവർ പറയുന്നത് യു പിയിൽ കോടിക്കണക്കിന് മനുഷ്യർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്, അവർക്കായി യു പി ആദിത്യ യു പി മുഖ്യമന്ത്രി ആദിത്യനാഥും യു പി സർക്കാരും ഒന്നും ചെയ്യുന്നില്ല എന്നാണ്. പശുക്കളെ മാത്രം സംരക്ഷിക്കുക എന്നുള്ളത് മനുഷ്യരെ അവഗണിച്ചുകൊണ്ട് പശുക്കളെ സംരക്ഷിക്കുക എന്നുള്ളത് യോഗി ആദിത്യനാഥിൻ്റെ നിലപാടിനെതിരെ രൂക്ഷ വിമർശനവും പ്രതിപക്ഷം ഉന്നയിച്ചു കഴിഞ്ഞു. കോടിക്കണക്കിന് മനുഷ്യർക്ക് അന്തി ഉറങ്ങാൻ ഒരു ഇടമില്ലാതെ, തലചായ്ക്കാൻ ഒരിടമില്ലാത്ത സംസ്ഥാനമായ യു പിയിൽ പശുവിന് വേണ്ടിയിട്ട് മദ്യത്തിന് വില കൂട്ടി ആ പണം കൊണ്ട് പശുവിനെ സംരക്ഷിക്കുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പ്രതിപക്ഷം ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തീരുമാനം വിവാദത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഏതായാലും yogi adityanath സർക്കാർ ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല. മന്ത്രിസഭാ യോഗത്തിൻ്റെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. മന്ത്രിസഭാ യോഗമാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ ഉടൻ തന്നെ ഈ തീരുമാനം നടപ്പിലാക്കാനാണ്, അതായത് വിദേശ മദ്യത്തിന് വില കൂട്ടാനുള്ള തീരുമാനം ഉടൻ തന്നെ നടപ്പിലാക്കിക്കൊണ്ട് നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപ സമാഹരിച്ചുകൊണ്ട് പശുവിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് yogi adityanath മന്ത്രിസഭയുടെ ഇപ്പോഴത്തെ തീരുമാനം.